ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോപ്പുലർ ഹ്യുണ്ടായി അവരുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ ഡിലൈറ്റ് എന്നാണ് ആ പ്രൊമോഷൻസിന് അവർ പേര് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഹ്യൂണ്ടായി കൊടുത്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫർ വന്നിരിക്കുന്നത് ഈ ഇയർ എൻഡ് പ്രൊമോഷൻസിലാണ്. ഇപ്പോ എല്ലാ വാഹനങ്ങൾക്കും, ഹ്യൂണ്ടായുടെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഓഫർ കൊടുത്തിട്ടുണ്ട്. ഈവൻ നമ്മളുടെ ക്രെറ്റയ്ക്കും ക്രെറ്റ ഇവിക്കും വരെ ഇയർ എൻഡ് പ്രൊമോഷൻസിൽ ഓഫർ വന്നിട്ടുണ്ട്. ഓഫറുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് ഐ ടെൻ നിയോസിന് തൊണ്ണൂറായിരം രൂപ വരെ ഓഫറും എക്സ്റ്ററിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയുടെ ഓഫറും ഐ ട്വന്റിക്ക് ഒരു ലക്ഷം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് വാഹനങ്ങളുടെ ഓഫറാണ് ശരിക്കും എടുത്തു പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്യേണ്ട ഓഫറുകൾ. അതുകൂടാണ്ട് ഈ ഡിസംബറിൽ വാഹനം എടുക്കുന്നവർക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വാഹനം ഇറക്കാനായിട്ട് പറ്റും. എട്ട് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് അടവ് വരിക. ഇതെല്ലാം ഈ ഡിസംബർ ഡിലൈറ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോ ഈ കിടക്കുന്ന വാഹനങ്ങൾക്ക് എത്രയാണ് ഓഫർ, ഓരോ വേരിയന്റുകൾക്കും എത്ര രൂപ വരെ ഡിസ്കൗണ്ട് ഉണ്ട്, എത്ര രൂപയ്ക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് ഓൺ റോഡ് ഇറക്കാം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓഫർ നമുക്ക് ഗ്രാൻഡ് I ten നിയോസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ സെഗ്മെന്റിലെ ഒരേ ഒരു ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരു വാഹനം നമ്മളുടെ ഗ്രാൻഡ് I ten NIOS ആണ്. ഗ്രാൻഡ് I ten നിയോസിന് തൊണ്ണൂറായിരം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ടും പിന്നെ ഗവൺമെന്റ് എംപ്ലോയീസിന് അഡീഷണലി പതിനായിരം രൂപയുടെ അഡീഷണൽ ഓഫർ വരുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരം രൂപ. അത് എക്സ്ചേഞ്ച് ബോണസിന്റെ കൂടെ തന്നെ അപ്ഗ്രേഡ് ഓഫർ എന്ന് പറഞ്ഞ ഓഫറും കൂടി ഇരുപതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇയോണ്, പഴയ സാൻട്രോ, ഓൾട്ടോ, വാഗണാർ പോലെയുള്ള വാഹനങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഗ്രാൻഡ് I ten നിയോസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അഡീഷണലി ഇരുപതിനായിരം രൂപയുടെ ഓഫറും കിട്ടും. അങ്ങനെ മൊത്തം തൊണ്ണൂറായിരം രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാണ്ട് ഗ്രാൻഡ് I ten നിയോസിന്റെ സെലക്ടഡ് മോഡലുകൾക്ക് അഡീഷണൽ ഓഫറും അവൈലബിൾ ആണ്. കാര്യം നമ്മൾ ഡിസംബറിലെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി തൊട്ട് നവംബർ ഒക്ടോബർ വരെയുള്ള വാഹനങ്ങൾ ഇയർ എൻഡ് പ്രൊമോഷൻസിൽ നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കും. നിയോസിന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് സ്പോർട്ട് വേരിയന്റ് ആണ്. സ്പോർട്ട് വേരിയന്റിന് എട്ട് ലക്ഷത്തി എണ്ണായിരം രൂപയായിരുന്നു മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഏഴ് പതിനെട്ടിന് സ്പോർട്ട് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്പോർട്ടിലെ ഓട്ടോമാറ്റിക് എ എം ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയായിരുന്നു പ്രൈസ്. അതിപ്പോൾ ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് sport variant sport automatic on road ഇറക്കാം. നിങ്ങൾ ഈ കാണുന്ന വാഹനം സ്പോർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. സ്പോർട്ടിനേക്കാളും കുറച്ചും കൂടി ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്ത് വന്നിരിക്കുന്നതാണ് സ്പോർട്ട് ഓപ്ഷണൽ. ഈ വാഹനത്തിന് എട്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയായിരുന്നു. ഇപ്പോൾ അത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. സ്പോർട്ട് ഓപ്ഷണൽ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് തൊണ്ണൂറ്റി ഒമ്പത്, അതായത് ഒമ്പത് ലക്ഷം രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ആ വാഹനവും ഓൺ റോഡ് ഇറക്കാം. നിയോസിലെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അതിന് എട്ട് നാൽപ്പത്തൊന്നായിരുന്നു. ഇപ്പോൾ ഏഴ് അൻപത്തി ആറിന് നിങ്ങൾക്ക് ആ കോർപ്പറേറ്റ് വേരിയന്റും ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ നിയോസിന്റെ ബേസ് വേരിയന്റ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതായത് നാല് തൊണ്ണൂറ്റൊമ്പതിന് ഒരു ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനുള്ള ഹ്യൂണ്ടായുടെ ഒരു കാർ, അതാണ് base variant Grand i ten നിയോസിന്റെ. ആ വാഹനം നിങ്ങൾക്ക് ഇപ്പോൾ ആറ് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ആറ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ കിട്ടുന്ന one of the best car എന്ന് ഗ്രാൻഡ് I ten നിയോസിന്റെ ബേസ് വേരിയന്റിനെ വിളിക്കാം. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ് ഈ ഇയർ എൻഡ് പ്രൊമോഷൻസിൽ ഓഫർ ലഭിക്കുന്നത്. അഡീഷണൽ ഓഫർ സെലക്ടഡ് മോഡലുകൾക്ക് വേറെ ലഭിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്ന് ഇരുപത് വരെയൊക്കെ എക്സ്റ്റർ നിങ്ങൾക്ക് ഓഫറിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എക്സ്റ്ററിന് ഒരു അഞ്ച് മാസം മുമ്പുള്ള പ്രൈസ് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ ഏകദേശം G S T benefit plus നമ്മളെ ഡിസംബർ ഓഫർ വന്നപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയൊക്കെ പ്രൈസിന്റെ കുറവാണ് ശരിക്കും എക്സ്റ്ററിന് വന്നിരിക്കുന്നത്. എക്സ്റ്ററിന്റെ ഓഫറിന്റെ ഒരു ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, ഗവൺമെന്റ് എംപ്ലോയീസിന് അഡീഷണൽ പതിനായിരം രൂപ, എക്സ്ചേഞ്ച് ബോണസ് മൊത്തം മുപ്പത്തയ്യായിരം രൂപ, അങ്ങനെ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ ഓഫറാണ് എക്സ്റ്ററിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന വേരിയന്റ് എക്സ്റ്ററിന്റെ എസ് വേരിയന്റ് ആണ്. എക്സ്റ്ററിലെ അത്യാവശ്യം ബുക്കിംഗ് ഉള്ള ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് എന്ന് വേണമെങ്കിൽ എസ് വേരിയന്റിനെ വിളിക്കാം. ബേസ് വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ചെറിയൊരു പൈസ കൊണ്ട് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ എസ് വേരിയന്റ് എടുക്കാം. ഇപ്പൊ എസ് വേരിയന്റിന് എട്ട് നാൽപ്പതായിരുന്നു ഇതിന്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഈ എസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഈ എസിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഒൻപത് പതിനാലായിരുന്നു പ്രൈസ്. ഇപ്പോൾ എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയ്ക്ക് എസിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. എസിൽ തന്നെ എസ് പ്ലസ് എന്ന് പറഞ്ഞ സൺറൂഫ് ഉള്ള വേരിയന്റ് വരുന്നുണ്ട്. ആ വാഹനത്തിന് ഇതിനേക്കാൾ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയാണ് കൂടുതൽ വരുന്നത്. ഇപ്പൊ എസ് പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ എസ് പ്ലസ് മാനുവലിന് ഏഴ് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ്. അതുപോലെ തന്നെ എക്സ്റ്ററിന്റെ അടുത്തൊരു ടോപ്പ് വേരിയന്റിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വേരിയന്റ് എന്ന് പറയാവുന്നത് എസ് എക്സ് വേരിയന്റ് ആണ്. എസ് എക്സ് വേരിയന്റ് മാനുവലിന് ഒൻപത് ലക്ഷത്തി ആറായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ അത് എട്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കും എസ് എക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ഒൻപത് എഴുപത്തി ആറായിരുന്നു. അത് നിങ്ങൾക്ക് ഇപ്പോൾ എട്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതുകൂടാണ്ട് എസ് എക്സും എസ് എക്സ് കണക്റ്റും അങ്ങനെ ടോപ്പ് എൻഡ് വേരിയന്റും അവൈലബിൾ ആണ്. അതിനൊക്കെ അഡീഷണൽ ഓഫർ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ പല ആളുകളും എൻക്വയറി ഇടുന്ന ഒരു വാഹനമാണ് എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റ്. എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റ് ഓട്ടോമാറ്റിക്കിന് ഏകദേശം ഏഴര ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ബേസ് വേരിയന്റിനേക്കാളും എസ് ഓട്ടോമാറ്റിക് വേരിയന്റിന് എട്ട് മുപ്പത്തിനാലേ ഉള്ളൂ. നിങ്ങളൊരു ബേസ് വേരിയന്റ് എടുത്ത് അഡീഷണൽ ആക്സസറീസ് ഷോറൂമിൽ നിന്നോ പുറത്തുനിന്നോ ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ആണ് ഈ എസ് വേരിയന്റ്. കാരണം ഈ എസ് വേരിയന്റിൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഫീച്ചേഴ്സ് ലഭിക്കുന്നുണ്ട്. ഏകദേശം എഴുപതിനായിരം രൂപയാണ് അഡീഷണലി വരുന്നുള്ളൂ. അപ്പോൾ എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റ് ഒക്കെ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും കൺസിഡർ ചെയ്യാവുന്ന ബെസ്റ്റ് വേരിയന്റ് ആണ് എക്സ്റ്ററിന്റെ ഈ എസ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇയർ എൻഡ് പ്രൊമോഷനിൽ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്ന വാഹനം നമ്മളുടെ I twenty ആണ്. ഒരു ലക്ഷം രൂപ വരെയാണ് I ട്വന്റിക്ക് ഇയർ എൻഡ് പ്രൊമോഷൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഐ ട്വന്റിയുടെ ജി എസ് ടി ബെനിഫിറ്റും പ്ലസ് ഇയർ എൻഡ് പ്രൊമോഷൻ കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ കുറവിൽ നിങ്ങൾക്ക് ഇപ്പോൾ I twenty വാങ്ങാം. അതായത് നമ്മൾ ജൂൺ ജൂലൈയിലെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം രണ്ടര ലക്ഷം രൂപ വരെ ഐ ട്വന്റിക്ക് കുറവ് വന്നിട്ടുണ്ട്.
I twenty ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നാൽപ്പതിനായിരം രൂപയുടെ ഓഫറും ഗവൺമെന്റ് എംപ്ലോയീസിന് പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഒരു ലക്ഷം രൂപ ഓഫർ കൂടാണ്ട് സെലക്ടഡ് മോഡലുകൾക്ക് നിങ്ങൾക്ക് അഡീഷണൽ ഓഫറുകൾ ലഭിക്കും. അതുപോലെ തന്നെ എൻ ലൈനും ഏകദേശം എൺപത്തി അയ്യായിരം രൂപ വരെ ഓഫർ ഉണ്ട്. എൻ ലൈനിലും സെലക്ടഡ് വേരിയന്റുകൾക്കാണ് എൺപത്തി അയ്യായിരം രൂപ വരെ ഓഫർ കൊടുത്തിരിക്കുന്നത്. ഇത് ഐ ട്വന്റിയുടെ മാഗ്ന വേരിയന്റ് ആണ്. ഇപ്പോൾ മാഗ്ന അത്യാവശ്യം ബുക്കിംഗ് വരുന്നുണ്ട്. കാരണം മാഗ്നയിൽ ഇപ്പോൾ I V T ഓട്ടോമാറ്റിക്കും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാഗ്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഈ വേരിയന്റ് എട്ട് പതിനേഴായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതായത് നമ്മളുടെ I ten sport optional വേരിയന്റിന്റെ പ്രൈസിന് നിങ്ങൾക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള ഐ ട്വന്റിയുടെ ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സ് വരുന്ന ഈ മാഗ്ന എക്സിക്യൂട്ടീവ് ഓൺ റോഡ് ഇറക്കാം. അതൊരു ബെസ്റ്റ് ഡീല് തന്നെയാണ്. അതുപോലെ തന്നെ മാഗ്നയിൽ തന്നെ നമുക്ക് I V T variant വരുന്നുണ്ട്. ആ വേരിയന്റിന് ഒൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയായിരുന്നു. ഇപ്പോൾ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് I V T വേരിയന്റും on road ഇറങ്ങും. ഐ ട്വന്റിയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് സ്പോർട്ട് വേരിയന്റ് ആണ്. സ്പോർട്ടിന് ഒൻപത് പതിനേഴായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്കത് എട്ട് പതിനേഴിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് സ്ട്രെയിറ്റ് ഒരു ലക്ഷം രൂപ കുറവ് ലഭിക്കുന്നുണ്ട്. സ്പോർട്സിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്ന I V T ആണ്. ആ വാഹനത്തിന് പത്ത് ഇരുപത്തെട്ടായിരുന്നു. ഇപ്പോൾ അത് ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് ഒൻപത് ഇരുപത്തെട്ടിന് ഒരു പ്രീമിയം ഹാച്ച് ബാക്ക്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം, പ്ലസ് I V T automatic, അത് I twenty മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന ഇത് നോക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ സ്പോർട്ടിൽ തന്നെ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് വരുന്നുണ്ട്. അഡീഷണലി സൺറൂഫും വയർലെസ് ചാർജറൊക്കെ വരുന്ന വേരിയന്റ് ആണ്. ഇപ്പോൾ ബോസിന്റെ പ്രീമിയം സ്പീക്കേഴ്സും അതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിന് ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയായിരുന്നു മാനുവലിന്. ഇപ്പോൾ എട്ട് എഴുപത്തി ഒമ്പതിന് ആ വാഹനം ഓൺ റോഡ് എടുക്കാം. ഓട്ടോമാറ്റിക്കലി പോയി കഴിഞ്ഞാൽ പത്ത് എഴുപത്തി ഒമ്പതായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ആ വാഹനവും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ നമുക്ക് ആസ്റ്റയും എൻ ലൈനും എല്ലാം അവൈലബിൾ ആണ്. എൻ ലൈനിന്റെ എൻ സിക്സിനാണെന്ന് തോന്നുന്നു എനിക്ക് എൺപത്തി അയ്യായിരം രൂപ വരെ ഓഫറും കൊടുത്തിരിക്കുന്നത്. ഫൈനലി നമ്മളുടെ ക്രെറ്റയുടെ ഓഫറിലേക്ക് വന്നിരിക്കുകയാണ്. ക്രെറ്റയ്ക്ക് ആദ്യമായിട്ട് പെട്രോൾ വേരിയന്റുകൾക്ക് ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ആണ് ഇയർ എൻഡ് പ്രൊമോഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് സെലക്ടഡ് മോഡലുകൾക്ക് അഡീഷണൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോഞ്ച് ചെയ്തതിൽ ഫസ്റ്റ് ടൈം ആയിട്ട് ക്രെറ്റ ഇ വിക്ക് സ്ട്രൈറ്റ് അവേ എക്സ്ഷോറൂം പ്രൈസ് അല്ല ഓൺ റോഡ് പ്രൈസിൽ നിന്ന് മുപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. ഇനി പഴയ വെന്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ പഴയ വെന്യൂവിന് കുറച്ച് മോഡലുകളെ അവൈലബിൾ ഉള്ളൂ. അതിൽ ടർബോ പെട്രോളും വൺ പോയിന്റ് ടു പെട്രോളുമാണ്, ഡീസൽ അവൈലബിൾ അല്ല. ആ വാഹനങ്ങൾക്ക് ഏകദേശം തൊണ്ണൂറായിരം രൂപ വരെ ഓഫറും അവൈലബിൾ ആണ്. ഇനി പലർക്കുള്ള സംശയം പുതിയ വെന്യൂവിന് ഓഫർ ഉണ്ടോ എന്നാണ്. പുതിയ വെന്യൂ ഇപ്പോൾ ലോഞ്ച് ചെയ്തേ ഉള്ളൂ. അപ്പൊ പുതിയ വെന്യൂവിന് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ പുതിയ വെന്യൂവിന്റെ അത്യാവശ്യം എല്ലാ വേരിയന്റുകളിലും റെഡി സ്റ്റോക്ക് മൂവാറ്റുപുഴ പോപ്പുലർ ഹ്യുണ്ടായിൽ അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഏത് വേരിയന്റ് ആണെങ്കിലും കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങളൊരു ഹ്യൂണ്ടായി കാറ് വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം. കാരണം ജി എസ് ടി ബെനിഫിറ്റിന്റെ ഓഫർ വന്നിരുന്നു. പിന്നെ അഡീഷണലി അതിനുശേഷം ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിരിക്കുന്നത് ഈ ഡിസംബർ മാസത്തിലാണ്.
അതുപോലെ തന്നെ അടുത്ത കൊല്ലം ജനുവരിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വാഹനത്തിന്റെ പ്രൈസ് ഹൈക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഹ്യൂണ്ടായി കാർ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് പറ്റിയ സമയം. അതുപോലെ തന്നെ ഡിസംബർ ഡിലൈറ്റ് എന്നും പറഞ്ഞ് ഈ മാസത്തിൽ അഡീഷണൽ നമ്മൾ ആദ്യം പറഞ്ഞോണം സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ ഏത് വാഹനവും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ക്രെറ്റയ്ക്കല്ല, മറ്റു മൂന്ന് വാഹനങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ് അവൈലബിൾ ആണ്. ആ, എട്ട് കൊല്ലത്തേക്ക് ഇ എം ഐ ഓപ്ഷൻസ് വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് അടവ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഹ്യൂണ്ടാ ഷോറൂമുകളെല്ലാം സൺഡേസിലും ഓപ്പൺ ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഫോർ മോർ ഇൻഫോ ഞാൻ മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും ഉൾപ്പെടുത്താം. ഹ്യൂണ്ടാ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാനാണെങ്കിലും എവിടെ വേണമെങ്കിലും ഡെലിവറി കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.